ജാക്സൺ ചുങ്കത്തിയർ. എല്ലാ വർഷത്തിലും നമ്മളുടെ ബഡ്ജറ്റുകൾ അവതരിപ്പിക്കുമ്പോൾ വലിയ വലിയ പ്രഖ്യാപനങ്ങൾ നടക്കാറുണ്ട്. എല്ലാ ചാനലുകളിലും, എല്ലാ ന്യൂസ് ചാനലുകളിലും വെണ്ടയ്ക്ക നിരത്തിയിട്ട് അവിടെ ഇത്ര വെച്ചിട്ടുണ്ട്, ഇവിടെ ഇത്ര വെച്ചിട്ടുണ്ട്, ഇതിന് ഇത്ര ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്, അതിന് അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇതിനിങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് പറയാറുണ്ട്. ആരെങ്കിലും ഒരാൾ, ഒരു ചാനൽ, ഓൺലൈനോ ഓഫ്ലൈനോ വാട്ടെവർ ഹൂവെവർ, ആരെങ്കിലും ഇതിലേതൊക്കെ പദ്ധതി നടത്തിയിട്ടുണ്ട് എന്നൊരു ഓഡിറ്റിംഗ് നടത്തിയതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ അങ്ങനെ നടത്തിയതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. കാരണം ഈ വർഷം 100 കോടിയുടെ ഒരു പദ്ധതി, റൈസ് മിൽ പദ്ധതി വയനാട്ടിൽ അനൗൺസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം റൈസ് പാർക്ക് എന്ന് പറഞ്ഞൊരു 150 കോടിയുടെ പദ്ധതി പാലക്കാട് അനൗൺസ് ചെയ്യും. ഈ രണ്ട് പദ്ധതിയും അനൗൺസ്മെൻറ്റ് മാത്രമേ ഉള്ളൂ, നടക്കില്ല. കാരണം ഇവിടെ ഫണ്ടില്ല. അതുകൊണ്ട് കുറേ പദ്ധതികൾ അനൗൺസ് ചെയ്യുക എന്നുള്ളതും അത് നടപ്പിലാക്കാൻ ഫണ്ടില്ലാത്തതുകൊണ്ട് നടത്താതിരിക്കുക എന്നുള്ളതുമാണ് ഏറ്റവും ബേസിക്കായിട്ട് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. പക്ഷെ നമ്മുടെ പ്രശ്നം എന്താണെന്ന് പറയുന്നത്, നമുക്ക് ഈ തള്ള് മാത്രമാണ്. നമ്മളത് വിശ്വസിക്കുന്ന ആൾക്കാരും അത് 10 വട്ടം പറഞ്ഞ് നമ്മൾ തന്നെ സ്വയം നമ്പുന്ന ആൾക്കാരുമാണ്. അത് കാരണം കൊണ്ട് സ്വാഭാവികമായിട്ടും ഇതൊക്കെ നടന്നിട്ടുണ്ട് എന്ന് നമ്മളങ്ങ് തെറ്റിദ്ധരിക്കും. സത്യത്തിൽ നമ്മുടെ മുന്നിൽ പറഞ്ഞ ഈ പ്രഖ്യാപനങ്ങളുടെ 10% പോലും നടന്നിട്ടുണ്ടാവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ യാഥാർത്ഥ്യങ്ങളല്ല, അസത്യങ്ങളും അർദ്ധസത്യങ്ങളുമാണ് സത്യത്തിൽ ഇവിടുത്തെ വോട്ട് നിശ്ചയിക്കുന്നത്.